കൊല്ലം കുന്നിക്കോട് വയോധികയുടെ കാത് പറിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി അറസ്റ്റിലായി. പത്തനംതിട്ട പോരുവഴി സ്വദേശി പ്രജിത്താണ് അറസ്റ്റിലായത്. കുന്നിക്കോട് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കുന്നിക്കോട് പച്ചിലവളവിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന എൺപത്തിയഞ്ചുകാരിയായ ഹൈമാവതിയെയാണ് പ്രതി ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു സംഭവം. മോഷണത്തിന് രണ്ട് ദിവസം മുൻപ് വീട്ടിലെത്തിയിരുന്ന പ്രതി വയോധികയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച് സൗഹൃദത്തിലായി. തുടർന്ന് വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അടുത്ത ദിവസം വീടിന്റെ അടുക്കള ഭാഗത്തെ മേൽക്കൂര ഇളക്കിയാണ് പ്രതി വീടിനുള്ളിൽ കടന്നത്. വയോധികയുടെ കഴുത്തിലെ മാല പൊട്ടിക്കുകയും കാതിൽ കിടന്ന കമ്മൽ പറിച്ചെടുക്കുകയും ചെയ്തു. കടന്നുകളഞ്ഞ മോഷ്ടാവിനായി വയോധിക പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് പത്തനംതിട്ട പോരുവഴി സ്വദേശിയായ പ്രജിത്തിനെ പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പിടിയിലായ പ്രജിത്ത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ സ്റ്റേഷനുകളിൽ മോഷണക്കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ്. Janam, കൊല്ലം.